ഇപ്പോൾ വരുന്ന ഒരു സങ്കടകരമായ വാർത്ത. അഷ്ടമുടി കായലിൽ രണ്ട് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. അഷ്ടമുടി വീരഭദ്ര സ്വാമി ക്ഷേത്രത്തിനടുത്താണ് ആ, ഈ സംഭവം. വാളത്തുങ്കൽ സ്വദേശികളായ ആദിത്യൻ, അഭിജിത്ത് എന്നിവരാണ് മരിച്ചത്. രാഹുൽ തന്നെയാണ് അതിൻ്റെയും വിവരങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുക. രാഹുൽ, ഏഹ്, കുട്ടികൾക്ക് പരിചിതമായ സ്ഥലമായിരുന്നോ? എന്താണ് സംഭവിച്ചത്?
ദിവിഷ്, നിയന്ത്രണങ്ങളുള്ള സ്ഥലമാണ്. അതായത് അഷ്ടമുടിക്കായലിന്റെ ഭാഗമാണ്. ഈ ബോ-, ബോട്ട് സർവീസ് ഉൾപ്പെടെ ഉള്ളത് കൊണ്ട് ഈ ചെളിയുടെ ആ, സാന്നിധ്യമുണ്ട് അടിത്തട്ടിൽ. അതുകൊണ്ട് തന്നെ നിയന്ത്രണമുള്ള പ്രദേശമായിരുന്നു. ആ, ആറ് പേർ കുട്ടികളുണ്ടായിരുന്നു. ആറു പേർ കൂടി ആ, ഇത്തരത്തിൽ വീട്ടിൽ നിന്ന് കുളിക്കാനായി ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഇതിൽ കൂട്ടത്തിലുണ്ടായിരുന്ന അഭിജിത്ത്, വാളത്തിങ്കൽ സ്വദേശി അഭിജിത്ത് എന്ന് പറയുന്ന കുട്ടി അല്പം അകത്തേക്ക് മുങ്ങിപ്പോകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയത്. അങ്ങനെ രക്ഷിക്കാനായാണ് ആദിത്യൻ പോയത്. രണ്ടുപേർക്കും ആ, മരണം സംഭവിച്ചു. അല്പസമയം മുൻപാണ് ഇത്തരത്തിൽ ആ, ഫയർഫോഴ്സ് ഉൾപ്പെടെ നാട്ടുകാരും ഫയർഫോഴ്സും ഉൾപ്പെടെ എത്തിയാണ് മൃതദേഹങ്ങൾ പുറത്തേക്കെടുത്തത്. ആ ഘട്ടത്തിൽ ഈ കുട്ടികൾ, ഒപ്പമുണ്ടായിരുന്ന കുട്ടികൾ തന്നെയാണ് സഹായത്തിനായി നാട്ടുകാരെ വിളിച്ചത്. നേരത്തെ ചോദിച്ചതുപോലെ നിയന്ത്രണങ്ങളുള്ള പ്രദേശമാണ്. അങ്ങനെ അവിടെ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അനുവദനീയമല്ലായിരുന്നു. കുട്ടികൾ ഇറങ്ങിയതാണ്. ഏതായാലും അപകടം സംഭവിച്ചിരിക്കുകയാണ് അവിടെ.
ശരി, സങ്കടകരമായ കാര്യമാണ്. വീരഭദ്രസ്വാമി ക്ഷേത്രത്തിനടുത്താണ് അഷ്ടമുടി കായലിൽ രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചത്. ആദിത്യൻ, അഭിജിത്ത് എന്നിവരാണ്.